നിരവധി മീറ്റർ റെക്കോർഡുകളടക്കം പിറന്ന കേരള ഒളിമ്പിക്സ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി മത്സരങ്ങൾ മത്സരങ്ങളിൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ സ്ഥാപിച്ച റെക്കോർഡുകൾ പലതും പഴങ്കഥയാക്കിക്കൊണ്ട് ആ പുതിയ മീറ്റർ റെക്കോർഡുകളൊക്കെ പിറന്ന ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസം കടന്നു പോയത്. നിരവധി പ്രകടനങ്ങൾ, ഗംഭീരമായ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. ഏതായാലും സാരംഗ് പി എസ് കൂടി അല്പസമയത്തിനകം ഗ്രൗണ്ടിൽ നിന്ന്, യെസ്, സാരംഗ് റെഡിയാണ് തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ നിന്ന്. Sarang, good morning.
Vineesha, good morning.
എന്തൊക്കെയാണ് ഇന്ന് നടക്കാനിരിക്കുന്ന മത്സരങ്ങൾ, ഫൈനലുകൾ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന പോയിന്റ് നില ഏത് രീതിയിലാണ്?
ശ്രദ്ധിക്കുക, കോഴിക്കോട് ജില്ലയിൽ നിന്നും വന്നിട്ടുള്ള ഫാത്തിമ എത്രയും വേഗം
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്തിന്റെ ഒരു ആധിപത്യമാണ്. ഇന്നും ആ രീതിയിൽ തന്നെയാണോ പോയിന്റ് നില?
റെസ്ലിംഗിന്റെ വെയിങ് റൂമിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
വിനിഷ, തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം തന്നെയാണ് ഒരു ആധിപത്യം തീർത്തിരിക്കുന്നത്.
റെസ്ലിംഗിന്റെ വെയിങ് അവസാനിക്കാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന്
ഇതുവരെയുള്ള, അതായത് ഇന്ന് അഞ്ചാം ദിവസമാണ്. ഈ അഞ്ചാം ദിവസം തന്നെ വലിയ, അതായത് ആയിരത്തിലധികം ആ പോയിന്റുമായി തിരുവനന്തപുരം തന്നെയാണ് മുന്നിലുള്ളത്.
കോഴിക്കോട് ജില്ലയിൽ നിന്നും വന്നിട്ടുള്ള ഫാത്തിമ വെയിങ് റൂമുമായി
എന്തിനായാലും ആ മത്സരം, അതല്ലെങ്കിൽ കായികമേള, സംസ്ഥാന സ്കൂൾ കായികമേള ഏതാണ്ട് അന്തിമ ഘട്ടത്തോടടുക്കുന്നു.
ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
ഇന്ന് അഞ്ചാം ദിനമാണ്. അഞ്ചാം ദിനമായ ഇന്ന് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിൽ പ്രധാനമായും എണ്ണൂറ് മീറ്റർ ഫൈനലാണ് അരങ്ങേറുന്നത്. അതുപോലെ തന്നെ ഡിസ്ക് ത്രോ, ഷോട്ട് പുട്ട്, നാനൂറ് മീറ്റർ ഹാർട്ടിൽസ് ഫൈനലും ഇന്ന് അരങ്ങേറും. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിലും പ്രധാനമായും മത്സരങ്ങളൊക്കെ ഉണ്ട്. അവിടെ പ്രധാനമായും ഗുസ്തി, അതുപോലെ തന്നെ ഫെൻസിങ്, ബാസ്ക്കറ്റ് ബോൾ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള മത്സരങ്ങളാണുള്ളത്. എന്തായാലും മത്സരങ്ങളൊക്കെ ഏതാണ്ട് ആരംഭിച്ചു. പോയിന്റ് നില നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായിട്ട് തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയാണ് ഏറ്റവും മുൻപന്തിയിലുള്ളത്. തൊട്ട് പിന്നാലെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായി അല്ലെങ്കിൽ വലിയൊരു പ്രകടനം കാഴ്ചവെക്കുന്നത് പാലക്കാട്, തൃശ്ശൂരാണ്. ക്ഷമിക്കണം, തൃശ്ശൂരാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റാണ് തൃശ്ശൂർ ഇതുവരെ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തായിട്ട് അറുന്നൂറ്റി പതിനഞ്ച് പോയിന്റോടെ പാലക്കാടും തുടരുകയാണ്. അത്ലറ്റിക് ഇനങ്ങളിൽ മുന്നൂറ്റി, അതായത് നൂറ്റി, ക്ഷമിക്കണം, നൂറ്റി മുപ്പത്തിനാല് പോയിന്റാണ് അത്ലറ്റിക് ഇനങ്ങളിൽ മാത്രം പാലക്കാട് നേടിയിട്ടുള്ളത്. അതായത് ഇതുവരെയുള്ള അത്ലറ്റിക് മത്സരങ്ങളിൽ പാലക്കാട് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാന പ്രധാനം. അതായത് ഈ അത്ലറ്റിക് മത്സരങ്ങൾ തുടങ്ങിയ സമയം മുതൽ സ്വർണം നേടിക്കൊണ്ട് വലിയ പ്രകടനമാണ് ഇത്തരത്തിൽ പാലക്കാട് ജില്ല കാഴ്ചവെച്ചിട്ടുള്ളത്. എന്തായാലും നൂറ്റി മുപ്പത്തിനാല് പോയിന്റാണ് അത്ലറ്റിക് വിഭാഗങ്ങളിൽ മാത്രം പാലക്കാട് നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഫൈനലുകളല്ലാത്ത മത്സരങ്ങളും അതുപോലെ തന്നെ വിവിധ റൗണ്ട് മത്സരങ്ങളും നടക്കുന്നുണ്ട്, ഹീറ്റ്സും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു സുപ്രധാന കാര്യം, കഴിഞ്ഞ ദിവസം അതായത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ഇരുന്നൂറ് മീറ്ററിൻ്റെ ഒരു ഹീറ്റ്സ്, ക്ഷമിക്കണം, ഇരുന്നൂറ് മീറ്ററിൻ്റെ ഫൈനൽ മത്സരം നടന്നിരുന്നു. അത് അതിഗംഭീരമായിട്ടുള്ളൊരു വലിയ ആവേശം തീർത്തുകൊണ്ടുള്ള ഒരു മത്സരമായിരുന്നു. പ്രധാനമായും നാല് മീറ്റർ റെക്കോർഡുകളാണ് കഴിഞ്ഞ ദിവസം പിറന്നു വീണത്. അതുപോലെ തന്നെ ഇതുവരെ, അതായത് കായികമേള ആരംഭിച്ച് അഞ്ചാം ദിനം പിന്നിടുമ്പോൾ മൊത്തത്തിൽ അത്ലറ്റിക് വിഭാഗത്തിൽ മാത്രം ഒമ്പത് റെക്കോർഡുകളാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിനേക്കാൾ കൂടുതൽ മീറ്റർ റെക്കോർഡുകൾ പിറന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ വിപുലമായിട്ടുള്ള മത്സരങ്ങളാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആൻവി ആൻവിയാണ് സബ് ജൂനിയർ ഗേൾസ് ഗേൾസ് വിഭാഗത്തിൽ പാലക്കാട് നിന്ന് മുപ്പത്തെട്ട് വർഷത്തെ റെക്കോർഡ് തിരുത്തി വലിയ ഒരു ചരിത്ര നേട്ടം തന്നെ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതുൽ, ആലപ്പുഴയിൽ നിന്നുള്ള അതുലും ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ ഇത്തരത്തിൽ റെക്കോർഡ് നേടിയിരുന്നു. ദേവനന്ദ പുല്ലൂരമ്പാറയിലെ ഗേൾസ് വിഭാഗത്തിൽ നിന്നുള്ള ഇത്തരത്തിൽ ദേവനന്ദയും വലിയ റെക്കോർഡാണ് തിരുത്തിയിട്ടുള്ളത്. അങ്ങനെ മൊത്തം സഞ്ജയും, അതുപോലെ തന്നെ സഞ്ജയും കോഴിക്കോട് നിന്നുള്ള സഞ്ജയും റെക്കോർഡ് തിരുത്തി. ഇങ്ങനെ നാല് മീറ്റർ റെക്കോർഡുകളാണ് ഇന്നലെ മാത്രം പിറന്നത്. മൊത്തം ഒമ്പത് മീറ്റർ റെക്കോർഡുകൾ, അതായത് ഈ അഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഒമ്പത് മീറ്റർ റെക്കോർഡുകൾ രണ്ടായിരത്തി ഇരുപത്തി നാലിനേക്കാൾ കൂടുതൽ മീറ്റർ റെക്കോർഡുകൾ പിറന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെന്നുള്ള ഒരു വലിയ സവിശേഷത കൂടി പറയാനുണ്ട്. എന്തിനായാലും മത്സരങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, വിവിധ വേദികളിലായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പ്രധാനമായും നടക്കുന്നത് ഗുസ്തി, ഫെൻസിങ്, ബാസ്ക്കറ്റ് ബോൾ തുടങ്ങിയ മത്സരങ്ങളാണ്. ആ മത്സരങ്ങളൊക്കെ തന്നെ ഇതിനോടകം തന്നെ ഏതാണ്ട് ആരംഭിച്ചിട്ടുണ്ട്. എന്തിനായാലും വിപുലമായ രീതിയിൽ അല്ലെങ്കിൽ സംഘാടന മികവോടുകൂടി തന്നെയാണ് സംസ്ഥാനത്തിൻ്റെ അറുപത്തേഴാമത് സ്കൂൾ കായികമേള പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുട്ടികളൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ്. റെക്കോർഡുകളൊക്കെ തിരുത്തി ഭേദിപ്പിച്ചുകൊണ്ട് ഒരു കരുത്ത് കാണിച്ചുകൊണ്ട് തന്നെയാണ്, കരുത്ത് കാണിച്ചുകൊണ്ട് മുന്നേറ്റമുള്ള ഒരു പ്രകടനം തന്നെയാണ് ഇതുവരെയും കാഴ്ചവെക്കുന്നത്. വിനിഷ,
യെസ് സാരംഗ്, സാരംഗിന്റെ ഒരു ഇഷ്ടപ്പെട്ട ഐറ്റം എന്താണ്? കഴിഞ്ഞ കുറേ ദിവസമായി റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി ഈ ഗ്രൗണ്ടുകളിലൊക്കെ ഇങ്ങനെ നടക്കുകയാണ് സാരംഗ്. ഒരു ഇഷ്ടപ്പെട്ട ഐറ്റം എന്താണ് സ്കൂൾ കായികമേളയിലെ?
പ്രധാനമായും അത് ഓട്ടമത്സരം തന്നെയാണ്. അതായത് അത് ഈ അത്ലറ്റിക് വിഭാഗത്തിൻ്റെ ഒരു ഗ്ലാമർ ഇനം എന്ന് തന്നെ പറയുന്നത് ഈ ഓട്ടമത്സരങ്ങളാണ്. നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ. അതിന് തന്നെയാണ് ഇത്തരത്തിൽ കാഴ്ചക്കാരേറെയുള്ളതും അല്ലെങ്കിൽ തന്നെ ഒരു നമ്മളെ ഒരു ആവേശം കൊള്ളിക്കുന്നതും ആ ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകളായിരുന്നു ഇത്തരത്തിൽ ഈ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഈ അത്ലറ്റിക് കാണാൻ പങ്കെടുത്തിരുന്നത് വന്നിരുന്നത്. ഇരുന്നൂറ് മീറ്ററിൻ്റെ ഫൈനലുകൾക്കൊക്കെ തന്നെ വലിയ ആവേശം പകർന്നുകൊണ്ട് ആ കുട്ടികളുടെയൊക്കെ തന്നെ അല്ലെങ്കിൽ കായിക താരങ്ങളുടെയൊക്കെ ഒരു ആവേശം, അവർ ഓടിയെടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ളൊരു മത്സരത്തിൻ്റെ ഒരു ആവേശം കാണുന്ന കാണണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതൊരു തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ അത് ഇരുന്നൂറ് മീറ്റർ നൂറ് മീറ്ററിൻ്റെ ഓട്ട മത്സരങ്ങൾ തന്നെയാണെന്ന് വേണം പറയാൻ. അതിന് തന്നെയാണ് കൂടുതൽ ആരാ ആരാധകരും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അത്ലറ്റിക് ഇനങ്ങളുടെ ഗ്ലാമർ ഇനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നൂറ് മീറ്ററിനെയും ഇരുന്നൂറ് മീറ്ററിനെയും ഓട്ട മത്സരങ്ങളൊക്കെ എപ്പോഴും പരിചയപ്പെടുന്നതും അത്തരത്തിൽ വാർത്തകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നതും. കഴിഞ്ഞ ദിവസം തന്നെ നാനൂറ് മീറ്ററിൻ്റെ ക്ഷമിക്കണം ഇരുന്നൂറ് മീറ്ററിൻ്റെ നാല് മീറ്റർ റെക്കോർഡുകളൊക്കെ പിറന്നത് വലിയ വാർത്തകളായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗംഭീര വാർത്തകളായിട്ട് വരുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. വിനീഷ.